ഹലോ ഫ്രണ്ട്സ്, PSC മൈൻഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എക്സാമിനായി എങ്ങനെ ഒരു PSC ഉദ്യോഗാർത്ഥി തയ്യാറെടുക്കണമെന്ന് നോക്കാം. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എക്സാമിന് ഒരു പ്രിലിമിനറിയും മെയിൻസ് ടെസ്റ്റും ഉണ്ടാകും. പ്രിലിമിനറി എക്സാം ഡിസംബറിൽ ഉണ്ടാകും. അതിന്റെ മെയിൻ എക്സാം ഏകദേശം മാർച്ചിൽ ഉണ്ടാകാൻ ആണ് സാധ്യത. ഇതിനായി നമുക്ക് PSC 10th preliminary സിലബസും മെയിൻസ് സിലബസും തന്നിട്ടുണ്ട്. പ്രിലിമിനറിയും മെയിൻസും ഒരുപോലെ പഠിച്ചു പോകാൻ ശ്രദ്ധിക്കുക. SCERT പഠനത്തിൽ ഉൾപ്പെടുത്തുക. കൂടാതെ പ്രിലിമിനറിക്കായി അടിസ്ഥാന വിവരങ്ങൾ നന്നായി പഠിക്കുക. ബേസിക് റിവൈസ് ചെയ്ത് നന്നായി നെഗറ്റീവ് വരാതെ മനസ്സിൽ ഉറപ്പിക്കുക. ഭരണഘടന ഇമ്പോർട്ടൻസ് കൊടുത്തു പഠിക്കുക. കഴിഞ്ഞ വർഷങ്ങളുടെ മോഡൽ എക്സാം ചെയ്ത് പഠിക്കുക. മാർക്ക് നോക്കിയതിനു ശേഷം മാർക്ക് കൂട്ടിക്കൊണ്ടുവരാനായി ശ്രമിക്കുക. ആനുകാലികം ദിവസേന പഠിച്ചു പോകുക. 3 മാസം നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഉണ്ട്. അവ നന്നായി പ്രയോജനപ്പെടുത്തൂ. സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ ടൈം ടേബിൾ ചെയ്തു പഠനം മുന്നോട്ട് കൊണ്ടുപോകുക. പ്രിലിമിനറിക്ക് ഏതൊക്കെ SCERT വേണമെന്ന് ഉള്ളത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഏതൊക്കെ ടോപ്പിക്ക് പ്രധാനമായി പഠിച്ചിരിക്കേണ്ടവ എന്നുള്ള ഒരു ബ്ലൂ പ്രിന്റ് ചെയ്യുന്നതാണ്. കൂടുതൽ അറിവിലേക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.